മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് veena nayar. നടി, നർത്തകി എന്നീ മേഖലകളിൽ നിന്നും സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിക്കാൻ നടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബിഗ് സ്ക്രീനിൽ മാത്രമൊതുങ്ങാതെ ടെലിവിഷൻ സീരിയലുകളിലൂടെയും വീണ പ്രേക്ഷകർക്ക് മുന്നിലെത്താറുണ്ട്. ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി എത്തിയതിനു ശേഷമാണ് വീണയുടെ വ്യക്തിജീവിതം പ്രേക്ഷകരുടെ മുന്നിലേക്കെത്തിയത്. വില്ലത്തിയായും കോമഡി നടിയായും പ്രേക്ഷകരെ ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്ത നടിയുടെ ജീവിതം സിനിമ പോലെ അത്ര എളുപ്പമല്ലെന്ന് തുറന്നു കാണിക്കാൻ ഒരു റിയാലിറ്റി ഷോ വേണ്ടിവന്നു. ജീവിതത്തിലെ പല ഘട്ടങ്ങളിലും പൊരുതി ജയിച്ച വീണ ഇപ്പോഴിതാ പ്രേക്ഷകർക്ക് മുന്നിൽ മറ്റൊരു വാർത്തയുമായി എത്തിയിരിക്കുകയാണ്. രണ്ടാം വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്നാണ് വീണ പറഞ്ഞത്. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇക്കാര്യം പറഞ്ഞത്. ഒരു പങ്കാളിയെ എനിക്കും വേണം. അങ്ങനൊരാൾ വേണമെന്നത് ആവശ്യമാണ്. അന്നും ഇന്നും ഫാമിലി ലൈഫ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നാളത്തേക്കെന്നല്ല, ടൈമെടുത്ത് ആലോചിച്ച് അങ്ങനൊരാൾ വന്നാൽ വിവാഹമുണ്ടാകും. ഷൂട്ടും ടെൻഷനുമെല്ലാം കഴിഞ്ഞു വരുമ്പോൾ എടീ പോട്ടെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിക്കുന്ന എൻ്റെ അച്ഛനെ പോലെ ഒരാളെ കണ്ടുമുട്ടിയാൽ വിവാഹമുണ്ടാകും. എൻ്റെ അമ്മയെ അത്രയ്ക്ക് സ്നേഹിച്ചിരുന്ന ആളാണ് അച്ഛൻ. അങ്ങനെ ഒരാളെ ഇതുവരെ കണ്ടുവച്ചിട്ടില്ല. വിവാഹം കഴിക്കണം. അച്ഛനും അമ്മയും ഒന്നുമില്ലാത്തതുകൊണ്ട് നമ്മളെ വിളിച്ച് അന്വേഷിക്കാൻ ഒരാൾ വേണമെന്നും വീണ പറഞ്ഞു. മിനിസ്ക്രീനിലും ബിഗ് സ്ക്രീനിലും സജീവമായി നിൽക്കുന്ന veena nayar അടുത്തിടെ മുതൽ പ്രൊഡക്ഷനിലേക്കും കാലെടുത്തു വെച്ചു കഴിഞ്ഞു. വെള്ളിമൂങ്ങയ്ക്ക് ശേഷമാണ് അഭിനേത്രി എന്ന രീതിയിൽ വീണയുടെ തലവര തെളിഞ്ഞത്. പ്രൊഫഷണൽ ലൈഫ് വിജയകരമായി മുന്നോട്ട് പോകുമ്പോഴും വ്യക്തിജീവിതത്തിൽ നിരവധി നഷ്ടങ്ങൾ കഴിഞ്ഞ കുറച്ചു വർഷത്തിനിടയിൽ വീണയ്ക്കുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു വിവാഹമോചനവും ഏറെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മൂലമുണ്ടായ വിഷമങ്ങളും. 2014-ലായിരുന്നു വീണയും അമനും വിവാഹിതരായത്. ഇരുവർക്കും ഒരു മകനുമുണ്ട്. 2022-ലാണ് ഇരുവരും പിരിയുന്നു എന്ന വാർത്തകൾ പുറത്തുവരുന്നത്. ശേഷം തങ്ങൾ ഒരുമിച്ചല്ലെന്നും veena nayar സ്ഥിരീകരിച്ചു. എന്നാൽ നിയമപരമായി തങ്ങൾ ബന്ധം വേർപെടുത്തിയിട്ടില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. ഇരുവരും വേർപിരിഞ്ഞ് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 3 വർഷങ്ങളായി. 3 വർഷങ്ങൾക്ക് ശേഷമാണ് ഇരുവരും നിയമപരമായി ബന്ധം വേർപിരിയുന്നത്. താൻ ജീവിതത്തിൽ സന്തോഷവതിയാണെന്നും മകൻ അച്ഛനും അമ്മയ്ക്കുമൊപ്പം മാറി മാറി വളരുമെന്നും വീണ പറയുന്നു. ബിഗ് ബോസ് ദാമ്പത്യ ജീവിതത്തെ ബാധിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളും വീണ നിഷേധിച്ചു. ഒരു ഷോ കാരണമൊന്നും തകരുന്നതല്ല കുടുംബം. അത് കുറേ നാളുകളായുള്ള യാത്രകൾ കൊണ്ട് സംഭവിക്കുന്നതാണ്. ബിഗ് ബോസ് കാരണം എൻ്റെയും മഞ്ജു പത്രോസിൻ്റെയുമൊക്കെ കുടുംബം തകർന്നുവെന്ന് പല കമന്റുകളും കണ്ടിരുന്നു. അതങ്ങനെയല്ലെന്നും വീണ പറഞ്ഞു. മിനിസ്ക്രീൻ പരമ്പരകളിലൂടെ അഭിനയ ലോകത്തേക്കെത്തിയതാണ് veena nayar. പിന്നീടൊരു ഹാസ്യനടി എന്ന രീതിയിലും ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് സിനിമകളിലും വീണ ഏറെ സജീവമായി. വെള്ളിമൂങ്ങയിലെ കഥാപാത്രവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഇതിനിടെ ബിഗ് ബോസ് മലയാളത്തിന്റെ രണ്ടാം സീസണിലും വീണ മത്സരിച്ചിരുന്നു. മമ്മൂട്ടി ഗൗതം മേനോൻ ചിത്രമായ Dominic and the ladies purse എന്ന സിനിമയിലാണ് നടി അവസാനം പ്രത്യക്ഷപ്പെട്ടത്.